ഹായ് ഗായ്സ്, നിയോ ബേബി നല്ല ഉഷാറായിട്ട് രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. പല്ലൊക്കെ കാണുന്നുണ്ടല്ലേ? അമ്മമ്മയുടെ കൂടെ ഇരുന്ന് പാപ്പ് കഴിക്കുകയാണ്. ഇരുന്നിട്ടൊക്കെയാണ് ഇപ്പോൾ പാപ്പ് കഴിക്കണത്. അമ്മമ്മ ദാ നിയോ ബേബിനെ കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് കുറിയൊക്കെ തൊട്ടുകൊടുത്ത് സുന്ദരക്കുട്ടപ്പനാക്കിയിട്ടുണ്ട്. നിയോ ബേബി നല്ല കളിയിലാണ്. ഉമ്മാരത്തൊക്കെ വന്നിരുന്നിട്ട് നല്ല കളി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ആള് ഭയങ്കര വികൃതിയാണ്. ഞാനിവിടെ പൊള്ളാച്ചിയിൽ നല്ല മഴ കൊണ്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. മലപ്പുറം ഫോട്ടോഗ്രാഫി ക്ലബിൻ്റെ വക പൊള്ളാച്ചിയിലേക്കൊരു ഫോട്ടോഗ്രാഫി ക്യാമ്പാണ്. അപ്പോൾ 2 ദിവസത്തെ ക്യാമ്പാണ്. ഇവിടെ തമിഴ് നാടൻ ഗ്രാമങ്ങളിലൂടെ നടന്നിട്ട് ഫോട്ടോ എടുത്ത് എക്സ്പ്ലോർ ചെയ്ത് നടന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ കാളവണ്ടിയൊക്കെ കണ്ടില്ലേ, നമ്മുടെ നാട്ടിലൊന്നും ഇപ്പോൾ കാണാൻ പറ്റാത്ത കാഴ്ചയാണ്. ഇപ്പോൾ തമിഴ്നാട്ടിലെ പൊള്ളാച്ചിയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ പോയി ഒരുപാട് ആളുകളെ പരിചയപ്പെട്ടു, സംസാരിച്ചു, കുറേ ഫോട്ടോസ് എടുത്തു.
பார்த்துட்டியா? நல்லா இருக்கா? எப்படி இருக்கு? நல்லா இருக்கா? நீ பாரு, எப்படி இருக்கா? நல்லா இருக்கு, நல்லா இருக்கா?
അവർക്ക് ഈ ഫോട്ടോ കാണിക്കുമ്പോൾ എന്താ സന്തോഷം നോക്ക് കുട്ടികൾക്കൊക്കെ.
சூப்பரா.
ഇതാണ് ഞങ്ങളുടെ ടീം. ഞാവൽപ്പഴം കണ്ടപ്പോൾ എല്ലാവരും കൂടി കയറി പൊട്ടിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ 300-നും 250-നൊക്കെ വിൽക്കുന്ന ഞാവൽപ്പഴം ഇതാ അവിടെ ഫ്രീ ആയിട്ട് ആരും പൊട്ടിക്കാതെ ഞങ്ങൾ ഇഷ്ടം പോലെ പൊട്ടിച്ച് കഴിച്ച് ആസ്വദിച്ച് തമിഴ് ഗ്രാമങ്ങളിലൂടെ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് നടക്കുകയാണ് ഗൈസ്. ഓക്കെ.